നേരത്തെ സെഷനിൽ ഫിറോസ് ചുറ്റിപ്പാറ, അൻഫൽ ഇവരൊക്കെ വന്നിരുന്നു. അതുകൊണ്ട് ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാം സോഷ്യൽ മീഡിയ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. നമ്മളിവിടെ പറയാൻ നോക്കണത് സോഷ്യൽ മീഡിയ ഇമ്പോർട്ടൻ്റ് ആണ്, അതെങ്ങനെ കച്ചവടമാക്കി മാറ്റാം. നിങ്ങൾക്കറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കേരളത്തിൽ 2 ഷോപ്പിഫൈ സ്റ്റോറേ എൻ്റെ അറിവിലുള്ളൂ. ഷോപ്പിഫൈ പ്ലസ്, അതായത് 1.5 ലക്ഷം രൂപയിൽ കൂടുതൽ ആ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാൻ കൊടുക്കണം. അതിലൊന്ന് യൂസ് ചെയ്യുന്നത് ഫിറോസ് ചുറ്റിപ്പാറയാണ്, ഫിറോസ് ചുറ്റിപ്പാറൻ്റെ onebay.in. ഇനി എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് ഷാൻ, ഞാനൊരു ഇ കൊമേഴ്സ് കൺസൾട്ടൻ്റ് ആണ്. ഇ കോം ഷോ പറഞ്ഞിട്ട് ഒരു പോഡ്കാസ്റ്റ് റൺ ചെയ്യുന്നുണ്ട്, where we teach people on how to use digital media and tools to improve business. ഇവിടെ എൻ്റെ കൂടെ ഉള്ളത് ഒന്ന് ഫാത്തിമ ബന്നയാണ്. She has more than 100,000 subscribers on YouTube. Fashion designing കോഴ്സിന് സ്റ്റുഡൻസിന് ഉണ്ടാക്കണ യൂട്യൂബ് വെച്ചിട്ടാണ്. ലക്ഷങ്ങൾ കൊയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ആ ലക്ഷങ്ങൾ ഉണ്ടാക്കണത്. അപ്പുറത്തുള്ളത് അഖിൽ ജിജോ, കേരളത്തിലെ ഒട്ടുമിക്ക ഫാഷൻ ബുട്ടീക്ക് സ്റ്റോഴ്സ്, ബുട്ടീക്ക് ഇല്ലതും ബുട്ടീക്ക് ഇല്ലാത്തതും അവർക്ക് വേണ്ടി കോടികളെ ബിസിനസ്സാണ് അഖിൽ ജിജോ ജനറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് പിന്നിലുള്ള തല അവൻ്റെതാണ്. എത്ര പേർക്ക് ഇവിടെ മൂൺ ഗോഡസ് പറഞ്ഞ സ്റ്റോർ അറിയാം? സുറി കുന്നമംഗലത്ത് മുക്കത്തൊക്കെ അല്ല. ഇതിൻ്റെ രണ്ടിനും പിന്നിലുള്ളത് അഖിലാണ്. ഇതേപോലെ ഒരു 10-15 എണ്ണം വേറെയും. ഓക്കെ, ഞാൻ ആദ്യത്തെ ചോദ്യം ഫാത്തിമ ബന്നനോടാണ്. നിങ്ങൾ കുറേ വീഡിയോസ് റിലീസ് ചെയ്യുന്നുണ്ട്, കാശ് എങ്ങനെ ഉണ്ടാക്കണേ? കാശ് എങ്ങനെ ഉണ്ടാക്കണേ?
എന്നെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് ഫാത്തിമ Banna. ഞാൻ ഹൗസ് വൈഫായിരുന്നു. ഇപ്പം ഒരു യൂട്യൂബറാണ്, ഒരു ഫാഷൻ ഡിസൈനറാണ് എന്നൊക്കെ പറയാം. ഞാൻ എൻ്റെ ജേണി പറയുകയാണെങ്കിൽ എൻ്റെ ഈ ഒരു എന്താ പറയുക സ്റ്റിച്ചിങ്ങിലേക്കുള്ള അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ്ങിലേക്കുള്ള എൻ്റെ ഒരു ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ചെറുപ്പം മുതലേ ഉള്ളൊരു സംഗതി തന്നെയാണ്. അതിനെ ഒരുപാട് ഉയർത്തിയത് ഞാൻ ഈ 4 വർഷത്തിനിടയിലാണെന്ന് മാത്രം. അതിനു മുമ്പ് ചെറിയ തോതിലുള്ളതിനെ പെട്ടെന്നൊരു രീതിക്ക് മാറ്റേണ്ടി വന്നൊരവസ്ഥയാണ് സത്യത്തിൽ എൻ്റേത്. ഞാൻ ചെറുതായിട്ട് സ്കൂളിൽ കുട്ടികൾക്ക് ക്രാഫ്റ്റ് പഠിപ്പിക്കാറുണ്ടായിരുന്നു, വീട്ടമ്മമാർക്ക് ബീഡ്സ് വർക്കുകൾ അങ്ങനെയൊക്കെ പലതും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഓർക്കപ്പുറത്ത് കൊറോണ വരുന്നത്. അപ്പം ഞാൻ ഓൾറെഡി ആളുകളെടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് വെക്കേഷനിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം. അവരും അതിന് റെഡിയായി നിൽക്കുന്ന സമയത്ത് കൊറോണ വന്നപ്പം എനിക്ക് അവരോടുള്ള വാക്ക് പാലിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തം എൻ്റെ അടുത്ത് കുറച്ച് അധികമായി വന്നു.
അപ്പം ഓൾറെഡി വീട്ടിൻ്റെ ഗേറ്റ് പോലും കടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന നമ്മൾക്ക് പിന്നെ ഇതെങ്ങനെ ഞാൻ ചെയ്യും എന്നാലോചിക്കുമ്പോഴും ഈ സോഷ്യൽ മീഡിയയെ എനിക്ക് തീരെ അലർജിയായിരുന്ന ഒരാളായിരുന്നു അതുവരെ ഞാൻ. പക്ഷെ എനിക്കിതിലേക്ക് ഇറങ്ങേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. കാരണം ഞാൻ എന്ന വ്യക്തിയെ തുറന്ന് കാണിക്കണമെങ്കിൽ എൻ്റെ വാക്ക് പാലിച്ചേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും അതുവഴി എൻ്റെ ഈ കാര്യങ്ങൾ, അതായത് ക്രാഫ്റ്റ് വർക്കുകളിലേക്കാണ് ഞാൻ ആദ്യം പോയത്. പിന്നെ അത് സ്റ്റിച്ചിങ്, ഞാൻ ഓൾറെഡി എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലിൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ പറയാറുണ്ട് നിനക്ക് പിന്നെ ചെയ്തു കൊടുത്തൂടെ എന്നുള്ള നിലക്ക്. അപ്പം അതിലേക്കൊന്നും ഞാൻ അന്ന് നീങ്ങിയിരുന്നില്ല. പക്ഷേ ഈ സോഷ്യൽ മീഡിയ എനിക്ക് ഒരു വേ തുറന്ന് തന്നപ്പം ഞാൻ അതിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. ഈ സ്റ്റിച്ചിങ് ഞാൻ ഓൾറെഡി ഓൺലൈൻ ക്ലാസ് ചെയ്യുന്നതിന് മുൻപ്, അതായത് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വാട്സപ്പിൽ ക്ലാസ്സുകൾ കൊടുക്കുകയാണ്. അതിന് മുമ്പ് യൂട്യൂബിൽ ക്ലാസ് കൊടുത്ത സമയത്ത് അതിന് ഭയങ്കര ലിമിറ്റേഷൻ വന്നു. ഒരാളത് പഠിക്കണമെന്ന് വിചാരിച്ചാൽ അത് അവർക്ക് പഠിപ്പിച്ച് കൊടുക്കണമെങ്കിൽ ഈ അവരെന്നോട് ഡൗട്ട് ചോദിക്കും, അത് കമൻറ്റ് വഴി ഞാനതിന് റിപ്ലൈ കൊടുക്കണം. അത് എപ്പോഴും പോസിബിൾ ആയിക്കോളുന്നില്ല അവർക്കും എനിക്കും. അപ്പോൾ ഞാൻ വാട്സപ്പ് വഴിയാണ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്ത് തുടങ്ങിയത്. ആദ്യം ഫ്രീ ക്ലാസ് കൊടുത്തു. പക്ഷേ നമ്മുടെ കേരള മലയാളികൾക്കൊരു പ്രശ്നമുണ്ട്, ഫ്രീ ആയിട്ട് സാധനം കിട്ടണം, പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ അതിന് വാല്യൂ ഉണ്ടാവില്ല. അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയാണ് നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ചും. ഒരു ഷോപ്പിൽ പോയി നമ്മൾ 100 രൂപയുടെ സാധനം വാങ്ങിയാൽ ആ 10 90 മതി എന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡാണ്. പക്ഷെ അവർക്ക് ശരിക്കും 50 രൂപയെ അതിന് ഷോപ്പുകാർക്ക് കിട്ടേണ്ടതുള്ളൂ എങ്കിൽ നമ്മൾ 40 നഷ്ടമാണെങ്കിലും ഈ 10 കുറഞ്ഞ് കിട്ടിയാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ഒരു മെൻറ്റാലിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഫ്രീ ആയിട്ട് ക്ലാസ് കൊടുത്ത സമയത്ത് ഒരു വാല്യൂ ഇല്ല. അപ്പം ഞാൻ ചെറിയ രൂപത്തിൽ 100 രൂപ ഫീൽ തുടങ്ങി. ഇപ്പം 4 വർഷമായപ്പം ബിലോ 1000 ആണ് എൻ്റെ ഫീ എങ്കിലും എനിക്ക് ഒരുപാട് സ്റ്റുഡൻസ് വരുന്നുണ്ട്. അത് എൻ്റെ സ്കില്ല് ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും എന്താ പറയുക ലളിതമായ രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ളൊരു കഴിവ് എനിക്കുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് തന്നെയാണ്. പിന്നെ ഇവിടെയൊക്കെ ഇരിക്കുന്ന പുരുഷന്മാരോടാണെങ്കിലും സ്ത്രീകളോടാണെങ്കിലും എനിക്ക് പറയാനുള്ളത്, ഏതൊരു വ്യക്തിയും ആദ്യം തന്നെ അവനവൻ എന്താണെന്ന് മനസ്സിലാക്കണം. ഞാനത് മനസ്സിലാക്കി. പക്ഷേ ഞാൻ തന്നെ എനിക്ക് ലിമിറ്റുകൾ വെച്ചു. പക്ഷേ ആളുകൾ എന്നിലേക്ക് ഒരാൾ അപ്രോച്ച് ചെയ്താൽ തന്നെയും അത് ഞാൻ കൂടുതൽ ആളുകളിലേക്ക് കൊടുക്കുമ്പം അത് കൂടുതൽ വൈഡാവുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോഴാണ് ശരിക്കും എനിക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. ഞാനൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് തുടങ്ങി എൻ്റെ ബിസിനസ്, എൻ്റെ വളർച്ച മാത്രം എനിക്ക് അതിലേൽപ്പിക്കാമായിരുന്നു. പക്ഷെ ഞാൻ ഇത് സ്റ്റഡി ആക്കി കൊടുക്കാൻ തുടങ്ങിയപ്പം എന്നെ പോലെയുള്ള ആയിരക്കണക്കിന് ആളുകൾ വളർന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രൗഡ് ഇപ്പം.
അടിപൊളി. അഖിൽ ജിജോയിലേക്ക് വരാം. അഖിലേ, നീ പിന്നെ ഒരു സ്റ്റോറ് പോലും ഇല്ലാത്ത, ഫിസിക്കൽ സ്റ്റോർ ഇല്ലാത്ത ആളുകൾക്കാണ് റീല് ചെയ്തിട്ട് കച്ചവടം ഉണ്ടാക്കി കൊടുക്കുന്നത്. എങ്ങനെ ഇതിൻ്റെ പരിപാടി?
ബേസിക്കലി ഇവരെല്ലാം ഈ പറഞ്ഞ പോലെ ഒരു കോവിഡിന് മുമ്പേ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരായിരുന്നു. ബട്ട് സ്റ്റിൽ ഈ പറഞ്ഞ ഒരു ബൂം കിട്ടിയതെന്ന് പറഞ്ഞാൽ കോവിഡ് ടൈമിലാണ്. ലൈക്ക് അപ്പോൾ സ്റ്റോറില്ല, അല്ലെങ്കിൽ ആ ടൈമിൽ വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ലാണ്ടായപ്പോൾ റീൽസിൻ്റെ കൺസംഷൻ കൂടി. സെയിം ടൈം ഇവരെ സംബന്ധിച്ച് ആ പോപ്പുലാരിറ്റി ഈസിലി വന്നു. അപ്പോൾ അവിടെ ഒരു സ്റ്റോറിൻ്റെ റിക്വയർമെൻറ്റ് ഇല്ല. ലൈക്ക് ആൾക്കാർ കാണുന്നു, അത് ചിലപ്പോൾ വീടിൻ്റെ സൈഡിൽ ചിലപ്പോൾ ഒരു ഏരിയ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തേക്കുന്നതായിരിക്കാം. അവിടെ നിന്ന് വീഡിയോസ് എടുക്കുന്നു, അത് സോഷ്യൽ മീഡിയയിൽ പ്രസൻറ്റ് ചെയ്യുന്നു. ആൾക്കാരെ സംബന്ധിച്ച് അത് ബൊട്ടിക്കാണോ അല്ലെങ്കിൽ അത് ലൈക്ക് ഒരു വീടിൻ്റെ സൈഡാണോ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പ്രസൻറ്റ് ചെയ്തത് ഭയങ്കര ജെന്യൂൻ ആയിട്ടാണ്. മാത്രമല്ല ഫൗണ്ടേഴ്സാണ് ഇതിൻ്റെ എല്ലാം കീ ലൈക്ക് ആ പ്രസൻറ്റേഴ്സായിട്ട് തന്നെ നിൽക്കുന്നത്. സോ that our present ചെയ്യുന്ന രീതി, അതേപോലെ തന്നെ ആ പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിയുമ്പോൾ ആൾക്കാരുടെ ആ ഒരു അപ്രോച്ച്, അതെല്ലാം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇത് പറയുമ്പം founder branding എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു പ്രോസസ്സിൽ? ഇപ്പോൾ ഒരു ബുട്ടീക്ക് സ്റ്റോർ എനിക്കുണ്ട്, ഫൗണ്ടർ തന്നെ വന്ന് പറയണോ അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലും സെറ്റാക്കാൻ പറ്റുമോ?
ലൈക്ക് എത്ര പെർസെൻറ്റേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫൗണ്ടർ വരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ലിറ്ററലി 100 ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഫൗണ്ടറിനെ ട്രസ്റ്റ് ചെയ്യാൻ കുറച്ചും കൂടി ഈസിയാണ്. ലൈക്ക് മോർ ദാൻ ഇപ്പോൾ ഒരു സ്റ്റാഫിനെ ട്രസ്റ്റ് ചെയ്യുന്നതിനേലും എപ്പോഴും ആ ഫൗണ്ടർ അവിടെ ഉണ്ടാവും. ലൈക്ക് ഇപ്പോൾ ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അത് ഡെലിവറി കിട്ടും എന്നുള്ള കാര്യത്തിലാണെങ്കിലും പല കാര്യത്തിലും ആ ഫൗണ്ടറിനെ ട്രസ്റ്റ് ചെയ്തായിരിക്കും ആ പർച്ചേസ് അവിടെ നടക്കുന്നത്. സോ that ആ ഒരു ഫേസ് അസോസിയേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് എന്താ പറയുക, സെയിൽസിനെ ലിറ്ററലി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. സെയിം ടൈം സ്റ്റാഫിനെ വെച്ചിട്ടുള്ളത് ഇപ്പോൾ എന്താ പറയുക, കോസ്മെറ്റിക് ബ്രാൻഡ്സ്, അതേപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ സെഗ്മെൻറ്റിലുള്ള മിക്ക ബ്രാൻഡ്സും ഇപ്പോൾ സ്റ്റാഫുകളെയാണ് അവരുടെ വീഡിയോസിൻ്റെ ഫേസസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ലൈക്ക് ഫൗണ്ടേഴ്സ് അത്ര വരാറില്ല. അപ്പോൾ അതും പോസിബിൾ ആണ്. ബട്ട് സ്റ്റിൽ ഫൗണ്ടേഴ്സ് ഉള്ള ബ്രാൻഡുകളുടെ ഗ്രോത്ത് നമ്മൾ ആ ഒരു ഗ്രാഫ് നോക്കി കഴിഞ്ഞപ്പോഴും കൂടുതൽ അവിടെ ആയിരിക്കും.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഒരു പ്രോസസ്സ്? അതായത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നു, ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്, അത് സെയിൽസ് വരെ എത്തിക്കണത് എങ്ങനെയാണ്?
ഓക്കെ, ഫസ്റ്റ് സ്റ്റാർട്ടിങ് അവരുടെ ഒരു പ്രൊഡക്റ്റ് ലൈക്ക് സേ ഇപ്പോൾ ഓരോ സീസണലായിരിക്കാം. അപ്പോൾ ആ ഒരു സീസൺ ടൈമിൽ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരടുത്ത ഒരു സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ചെയ്യുക. ഒബ്വിയസ്ലി അതിൻ്റെ കോണ്ടന്റ് നമ്മൾ ഐഡിയേറ്റ് ചെയ്യും. ലൈക്ക് ചിലപ്പോൾ അതിന് പല ഫാക്ടേഴ്സ് ഉണ്ട്. എത്ര പീസസ് നമുക്ക് സെല്ല് ചെയ്യണം എന്നുള്ളതുണ്ടാവും, എത്ര വേരിയൻസ് എന്നുള്ളതുണ്ടാവും. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രൊഡക്റ്റിൻ്റെ പല കളേഴ്സ് നമുക്കുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സോങ്ങിൽ തന്നെ മൾട്ടിപ്പിൾ വേരിയൻസ് വേണം എന്നുള്ള രീതിയിലായിരിക്കും പ്ലാൻ ചെയ്യുക. ഓക്കെ, സേ ആ ഒരു കോണ്ടന്റ് ക്രിയേഷൻ പാർട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ആ പോസ്റ്റ് ചെയ്തേക്കുന്ന വീഡിയോ നമ്മുടെ ഏറ്റവും കൂടുതൽ സോഷ്യൽ കൊമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാറ്റിക്കോടെയും അതേപോലെ തന്നെ കമൻറ്റ് സെക്ഷൻ, ഈ രണ്ട് സ്ഥലത്തേക്കൂടെയാണ് നമ്മുടെ ലീഡ്സ് വരുന്നത്. ലൈക്ക് ഇപ്പോൾ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ price please, how to buy, ഇതൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ വൺസ് ആ ഒരു കമൻറ്റ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കമൻറ്റിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ്ലി ഈ പറഞ്ഞ പോലെ ഐദർ വാട്സപ്പിലേക്ക് അല്ലെങ്കിൽ വെബ്സൈറ്റിലേക്കായിരിക്കും നമ്മുടെ കൺവേർഷൻസ് ഉണ്ടാവും.
അപ്പോൾ ഇത് How much comments are we talking about?
കേട്ടില്ല.
എത്ര കമൻസ് ആണ് വരല്, അല്ലെങ്കിൽ എത്ര എത്ര ലീഡ്സ് വരാറുണ്ട് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസം?
ഒരു മന്ത്ലി ബേസിസ് ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഹാൻഡിൽ ചെയ്യണ മിക്ക ക്ലയൻസിനും ഒരു 25K+ വരാറുണ്ട്.
എത്ര?
എൻഗേജ്മെന്റ് ഒരു 25,000+.
25,000 മെസ്സേജ്. 25,000 മെസ്സേജ് വന്നത് എങ്ങനെ ഡീൽ ചെയ്യുക?
റൈറ്റ് now എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേജർ ആൾക്കാരെ നമ്മൾ ഇ കൊമേഴ്സ് സ്റ്റോഴ്സിലേക്കാണ് കൺവേർട്ട് ചെയ്യുന്നത്. പിന്നെ സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്സപ്പിലേക്കാണ്. അത് അത്ര എഫക്റ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ബട്ട് സ്റ്റിൽ ഈ പറഞ്ഞ പോലെ ലൈക്ക് സേ ഇപ്പോൾ ഒരു 10Kയുടെ മുകളിലുള്ള പ്രൊഡക്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് ചാറ്റ് ചെയ്ത് അതിൻ്റെ കളർ പ്രിഫറൻസസ് അല്ലെങ്കിൽ അത് കസ്റ്റമൈസേഷൻ പോസിബിൾ ആണോ, അങ്ങനെ പല ക്വറീസ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടായിരിക്കും പർച്ചേസ് നടക്കുക. ബട്ട് അപ്പോൾ അവിടെ മാനേജബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ വാട്സപ്പാണ്.
ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് കാണിച്ചു. അപ്പം ഈ ഡ്രസ്സിനൊരു സ്റ്റോക്ക് ഔട്ട് സിറ്റുവേഷൻ ഉണ്ടാവുമല്ലോ, ഇത്രയും ഇത്രയും പീസല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം എന്ത് ആ കേസിൽ ശരിക്കും കസ്റ്റമേഴ്സ് ആ ഡ്രസ്സ് തന്നെയാണോ ചോദിച്ചു വരുന്നത്?
ഒബ്വിയസ്ലി ഇപ്പോൾ ഒരു റീല് വൈറലാവുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ചിലപ്പോൾ 5,000 പീസസ് ആയിരിക്കാം, അല്ലെങ്കിൽ മാക്സ് പോയി കഴിഞ്ഞാൽ 25,000 പീസസ് ഒക്കെ ആയിരിക്കും. അത് കഴിഞ്ഞു വന്നത് ആ ലീഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് വെർത്തല്ല. ബട്ട് അവിടെ അപ്സെല്ലിങ് പോസിബിൾ ആയിട്ടുള്ളത് വെബ്സൈറ്റിൽ വരുന്നു, ഹോം പേജിലുള്ള വേറെ പ്രൊഡക്ട്സ് വാങ്ങിക്കാം, അല്ല വാട്സപ്പിലേക്കാണെന്നുണ്ടെങ്കിൽ സ്റ്റാഫ് കുറച്ചും കൂടെ അതർ പ്രൊഡക്ട്സ് സെല് ചെയ്യാനായിട്ട് നോക്കും.
ഞാൻ ഫാത്തിമ ബന്നയിലേക്ക് വരാം. എങ്ങനെയാണ് കസ്റ്റമർ നിങ്ങളെ യൂട്യൂബ് വീഡിയോ കണ്ടു, ഇനി ആ പ്രോസസ്സ് എങ്ങനെയാണ് നിങ്ങൾ കാഷിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്? എങ്ങനെയാണ് റവന്യൂവിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ യൂട്യൂബിലായിരുന്നു ക്ലാസ് കൊടുത്തിരുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഇൻട്രാക്ഷൻ, നമ്മളോടുള്ള സംശയം ചോദിക്കാനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഞാൻ ഈ വാട്സപ്പ് ക്ലാസ് ആക്കിയത്. അപ്പം നമ്മൾ വാട്സപ്പ് ക്ലാസ് ഉണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ എന്നെ അറിയുന്നവർ പറഞ്ഞ് ആ ഒരു എന്താ വാമൊഴി എന്ന് അറിയുന്ന പോലെയാണ് ഇത് പോയിരുന്നത്. ഇപ്പോഴും ഇത്രയൊക്കെ ആയിട്ടും ഞാനിപ്പോൾ ഒരു 2 തവണ മാത്രമേ ഒന്ന് ആഡ് റൺ ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ യൂട്യൂബിലുള്ളൊരു വീഡിയോ ഇട്ടിട്ടാകുമ്പം അത് നമ്മൾ ഒരു ആൾ, ഒരു സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഒരു വ്യൂവർ കണ്ടു കഴിഞ്ഞാൽ അവർക്കത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്നുള്ള അനുസരിച്ചിട്ടാണ് നമ്മൾക്ക് ഓരോ സ്റ്റുഡൻറ്റും എത്തുന്നത്. എപ്പോഴും എനിക്ക് എപ്പോഴും വരുന്നൊരു അനുഭവമാണ്, വേറെ ഏതെങ്കിലും ചാനലിലുള്ള ഒരു ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ എടുത്ത് എനിക്ക് സെൻഡ് ചെയ്തിട്ട് പറയും, ഇത് നിങ്ങളൊന്ന് വീഡിയോ ചെയ്യുക. അപ്പം നമ്മളത് ആളുകളിലേക്ക് എത്തിക്കാൻ എടുക്കുന്ന ഈസി വേ ആണ് അവർക്ക് വേണ്ടതെന്ന് മനസ്സിലാക്കി ആ രീതിയിൽ തന്നെ ഞാൻ ഫോളോ ചെയ്തു.
പിന്നെ എന്നെ വേർഡ് കോണ്ടാക്ട് ചെയ്യുകയാണ്, എനിക്ക് നിങ്ങളെ ക്ലാസ് ഇങ്ങനെ വേണം എന്ന് പറയുമ്പം നമ്മുടെ ക്ലാസ് എങ്ങനെയാണ്, എത്രയാണ് അതിൻ്റെ ഡ്യൂറേഷൻ, അതിന് ഫീ എത്രയാണ് വരുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, അതൊരു ബിഗിനർക്ക് യൂസ്ഫുൾ ആണോ, അല്ലെങ്കിൽ ഒരു മിഡിൽ ഏജിൽ നിൽക്കുന്ന ആളുകളുണ്ടാവും, അതായത് യൂട്യൂബിൽ നോക്കി ഒരു ഡ്രസ്സ് വെച്ച് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് എൻ്റെ ക്ലാസ്സിൽ കയറിയിട്ടാവുമ്പം അത് വേർത്തല്ലാതാവുമോ, ഇങ്ങനെയുള്ള ഡൗട്ട്സൊക്കെ ഉണ്ടാവും. ഇതുകളൊക്കെ വെച്ചിട്ട് ഞാൻ എൻ്റെ ക്ലാസ്സിൻ്റെ കറക്റ്റ് രൂപം അവർക്ക് ആദ്യം കൺവേ ചെയ്യും. അപ്പം അവരത് മനസ്സിലാക്കിയിട്ട് പിന്നെ ഫീയെ കുറിച്ചിട്ടൊക്കെ ചോദിച്ച് ഇവരെല്ലാം ഞാനൊരു ഗ്രൂപ്പിൽ ആഡാക്കും. അപ്പോഴും ഉണ്ടാവും കുറേ ആളുകൾക്ക് ഡൗട്ട്, എന്താണ് ഇവരിപ്പോൾ നമ്മളെ പറ്റിച്ച് പൈസയും കൊണ്ട് മുങ്ങുമോ, ഇതേപോലെയുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. എന്നിട്ട് ക്ലാസ് തുടങ്ങുന്നതിൻ്റെ ഒരു 10ഓ 15ഓ ദിവസം മുന്നെയാണ് നമ്മൾ ഫീ വാങ്ങുള്ളൂ. അപ്പോൾ ശരിക്കും ഇവർ നമ്മളോടുള്ള ആ ഗ്രൂപ്പിലുള്ള ആ ഡൗട്ട്സ് ചോദിക്കലും, അതായത് ക്ലാസ്സിൻ്റെ ഡൗട്ട്സ് അല്ല, നമ്മളെന്താണ് ഇത് ഇങ്ങനെ അങ്ങനെ ആയാൽ എങ്ങനെ ഇങ്ങനെ പല പല കാര്യങ്ങൾ അവർക്ക് അറിയാനുണ്ടാവും. ഇതിലേ കൂടിയൊക്കെ അവർക്ക് നമ്മളിലൊരു വിശ്വാസ്യത വരാനുണ്ട്, എങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ചേർന്ന് കഴിയുമ്പം അവർക്ക് ഇത് കറക്റ്റ് തന്നെയാണ്, ഈസി വേയിലെ കൂടിയാണ് ഇത് കിട്ടുന്നത്. പലരും ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ 12,000 15,000 ഒക്കെ പഠിച്ച് കഴിഞ്ഞ് വന്നിട്ടും ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞ് വരാറുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് ഈ പറഞ്ഞ പോലെ പല വീഡിയോസും എടുത്തിട്ട് നിങ്ങളൊന്നുകൂടി വീഡിയോ ചെയ്യുമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആളുകളെ പൾസ് മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്താൽ ഏത് വിഷയത്തിലും നമുക്ക് ജയിക്കാൻ പറ്റും. എൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഞാനൊരു 40 വയസ്സിലാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സംഗതി ഉപയോഗിക്കുന്നത്. ഈ 44 45 വയസ്സായി. ഈ 5 വർഷത്തിനിടയിൽ എനിക്ക് ഇത്രയും ഉയരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ യങ് ജനറേഷനോട്, ന്യൂ ജനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഓരോരുത്തരും എൻ്റെ പതിന്മടങ്ങ് ഉയരാൻ കഴിയും. നിങ്ങളുടെ സ്കില്ല് കണ്ടെത്തുക എന്ന് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ആ കണ്ടെത്തിയ സ്കില്ലിലെ കൂടി എങ്ങനെ ആളുകളെ എത്താം എന്നുള്ള വഴി നമുക്ക് താനേ തുറന്നു വരും. നമ്മൾ സത്യസന്ധമായിട്ട് ആഗ്രഹിക്കണം, സത്യസന്ധമായിട്ട് വർക്ക് ചെയ്യണം. ഏണിങ്സ് ഒക്കെ പിന്നാലെ വന്നോളൂ. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്.
ഓക്കെ, ഇത് പറഞ്ഞപ്പം നിങ്ങൾ രണ്ടുപേരും മെൻഷൻ ചെയ്തൊരു കാര്യമാണ് വാട്സാപ്പ്. അഖിൽ ജിജോ വീഡിയോസ് ചെയ്തിട്ട് വാട്സാപ്പിലേക്കാണ് ആളെ കൊണ്ടുവരുന്നത്. എന്താണ് അതിൻ്റെ ലോജിക്ക്?
ലൈക്ക് അത് രണ്ട് കാറ്റഗറീസിലേക്ക്, ഇപ്പോൾ ഇ കോമേഴ്സ് സൈറ്റിലേക്ക്, ഇപ്പോൾ ഷോപ്പിഫൈ ഉണ്ട്, വേർഡ് പ്രസ് ഉണ്ട്, അവിടേക്ക് കൺവേർട്ട് ചെയ്യുന്ന ഒരു കാറ്റഗറി ക്ലയൻസ് ഉണ്ട്. രണ്ടാമത്തത് വാട്സപ്പിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ക്ലയൻസും ഉണ്ട്. ഇപ്പോൾ ഈ വാട്സപ്പിലേക്ക് വരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ലൈക്ക് ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കൊറീസ് ഉള്ള പ്രൊഡക്ട്സ് ആണെന്നുണ്ടെങ്കിൽ, ലൈക്ക് ഇപ്പോൾ ആ ക്ലോത്തിനെ കുറിച്ചിട്ട് ജസ്റ്റ് നമ്മളൊരു ബേസിക് വെബ്സൈറ്റിൽ തീർക്കാൻ പറ്റാത്ത ഡൗട്ട്സ് ഉണ്ടാവും അവർക്കിപ്പോൾ കസ്റ്റമൈസേഷൻ എങ്ങനെ പോസിബിൾ ആണെന്നുള്ളതും, ലൈക്ക് അതിൽ കുറേ വർക്കുകൾ തന്നെ കൈൻഡ് ഓഫ് ഡ്രസ്സസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ കസ്റ്റമൈസേഷൻസ് വരുമ്പോഴാണ് കൂടുതൽ നമ്മൾ വാട്സപ്പ് പ്രിഫർ ചെയ്യുന്നത്.
ഓക്കെ, അപ്പം കസ്റ്റമേഴ്സിന് അവിടെ എന്തെങ്കിലും അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ടോ? വാട്സാപ്പിൽ ചെയ്യുമ്പോൾ വെബ്സൈറ്റിലേക്ക് വരുമ്പം എന്താണ് വ്യത്യാസം, വാട്സാപ്പിലേക്ക് വരുമ്പോൾ എന്താ വ്യത്യാസം?
ഓക്കെ, ഇപ്പോൾ വാട്സപ്പിലേക്ക് വരുമ്പോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പേഴ്സണലൈസ്ഡ് സ്റ്റാഫായിട്ട് ഇവർക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. സോ that അവരുടെ ക്വറീസ് അവർക്ക് ഡയറക്റ്റ്ലി ചോദിക്കാം. അതേപോലെ തന്നെ ആ പ്രൊഡക്റ്റിൻ്റെ എന്തൊക്കെ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും ക്ലിയർ ചെയ്യാനായിട്ട് സെയിൽസിൻ്റെ സ്റ്റാഫുകൾ അവിടെ അവൈലബിൾ ആയിരിക്കും. സെയിം ടൈം വെബ്സൈറ്റിലേക്ക് വന്നാൽ മാത്രമാണ് ആസ് എ ബ്രാൻഡ് നിങ്ങൾക്ക് സ്കെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ലൈക്ക് ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിൽ ഇപ്പോൾ നമ്മളുടെ മിക്ക ക്ലയൻസിനും ഒരു ദിവസം വന്നത് 2000 3000 മെസ്സേജസാണ്. അതായത് 3000 ആൾക്കാർ.
ഒരു ദിവസം 2000 മെസ്സേജോ?
അപ്പോൾ അത് പോസിബിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഓക്കെ, നിങ്ങളെ കേസിലും വാട്സാപ്പ് തന്നെയാണ്. അപ്പോൾ വാട്സാപ്പിൽ എന്താണ് ഇപ്പോൾ ഒരു വെബ്സൈറ്റിലേക്ക് മാറ്റുന്നേക്കാൾ എന്തുകൊണ്ട് വാട്സാപ്പ്?
എൻ്റെ സ്റ്റുഡൻസായിട്ട് വരുന്നവരും എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് ഏകദേശം എൻ്റെ ഒരു ഏജിലുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് വാട്സപ്പാണ് കൂടുതൽ സൗകര്യം. അതായത് ഇൻസ്റ്റാഗ്രാമോ ഇല്ലാത്ത ആളുകൾ. പിന്നെ എൻ്റെ വാട്സപ്പ് ക്ലാസ് ജോയിൻ ചെയ്യാൻ വരുമ്പോൾ അവരാദ്യം ചോദിക്കുന്നൊരു ചോദ്യം സൂമിൽ ക്ലാസ് ഉണ്ടാവുമോ എന്നുള്ളതാണ്. അത് എൻ്റെ വ്യൂവേഴ്സിന് ആവശ്യം വാട്സപ്പ് തന്നെയാണ്. കാരണം 60 വയസ്സുള്ളവരുണ്ട്, 65 വയസ്സുള്ളവരുണ്ട്, അതേപോലെ തന്നെ ടീനേജുള്ള കുട്ടികളുണ്ട്. അപ്പം എപ്പോഴും അവൈലബിൾ ആയിരിക്കണം. എന്താ പറയുക, ജോലിക്കാരായിട്ടുള്ള ടീച്ചേഴ്സ്, എൻജിനീയേഴ്സ്, ഇങ്ങനെയുള്ള ഒരുപാട് ലെവലിലുള്ള ആളുകളുണ്ട്. എല്ലാവർക്കും എപ്പോഴും ഇത് ലൈവ് ക്ലാസ്സുകളാകുമ്പോൾ അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ തന്നെ വേറെ പല ക്ലാസ്സുകൾക്കും അറ്റൻഡ് ചെയ്ത് പിന്നെ അഡ്മിഷൻ എടുത്തിട്ട് ഈ ലൈവ് ക്ലാസ് ആയതുകൊണ്ട് ബാക്കോട്ടേക്ക് നിന്നത്, കാരണം നമ്മുടെ ടൈം വെച്ചിട്ടത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ബാക്കോട്ടേക്ക് പോകും. ഈ റെക്കോർഡ് ക്ലാസ്സുകളാണ് സമയത്ത് ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും നോക്കാം. അത് നോക്കിക്കഴിഞ്ഞിട്ട് അവരവർ നോട്ട് ചെയ്താൽ മതി അവരുടെ ഡൗട്ട്സ്. പിന്നെ എനിക്ക് ഒരു വോയിസ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് ക്ലിയർ ചെയ്ത് കൊടുക്കും. ഞാൻ ചിലപ്പോൾ രാത്രിയിലായിരിക്കും, പുലർച്ചെയായിരിക്കും, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ആയിരിക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർക്കതിന് റിപ്ലൈ കിട്ടുമെന്നുള്ള വിശ്വാസം അവരിലുണ്ട്. വാട്സപ്പ് ക്ലാസ് ആകുമ്പോൾ സൗകര്യം അതാണ്. ലൈവ് ക്ലാസ് ഉണ്ടെങ്കിൽ ഞങ്ങളില്ല എന്ന് പറഞ്ഞാണ് ഒരു 80% ആളുകളും വരുന്നത്.
അതായത് ബേസിക്കലി കസ്റ്റമേഴ്സിന് എന്താണോ വേണ്ടത് അത് മനസ്സിലാക്കിയിട്ട് ചെയ്യാം.
അത് തന്നെയാണ് നമ്മൾ കൊടുക്കുക. കസ്റ്റമേഴ്സിൻ്റെ ആവശ്യം മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് സക്സസ്സിലെത്താൻ പറ്റും.
കറക്റ്റ്.
100% ഉറപ്പാണ്.
ലൈക്ക് ഇതൊരു ഫാക്ടർ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഏജഡ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവർ വാട്സപ്പിൽ ഭയങ്കര അഗ്രസീവ് ബയ്യേഴ്സാണ്. ലൈക്ക് ഇപ്പോൾ 10K 15K ഇപ്പോൾ ഒരു മന്തിൽ നമ്മളിപ്പോൾ ഒരു ബക്കറ്റ് വാല്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 30-35K ഒക്കെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ പ്യുവർലി വാട്സപ്പിൽ കൂടെ മാത്രം പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണ്. വാട്സപ്പ്, ഗൂഗിൾ പേ, അവർക്ക് അത് വിട്ടാൽ വേറെ ഒന്നും അറിയില്ല. വെബ്സൈറ്റിൽ പോകാൻ പറഞ്ഞാൽ അത് ലോഡ് ആവണില്ല എന്നൊക്കെ പറഞ്ഞാൽ സില്ലി ആയിട്ടുള്ള റീസൺസ് ഒക്കെ ആയിട്ട് വരും. സെയിം ടൈം വാട്സപ്പിലാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ചും കൂടെ കൺവീനിയൻറ്റും ആണ്. മാത്രമല്ല നമുക്ക് അവരെ കൊണ്ട് കുറച്ച് അപ്സെൽ ചെയ്യാൻ ഈസി ആയിരിക്കും.
ഓക്കെ, അപ്പോൾ കസ്റ്റമേഴ്സിന് വേണ്ട കണ്ടന്റ് ചെയ്യുക, കസ്റ്റമേഴ്സിൻ്റെ വേണ്ട പ്ലാറ്റ്ഫോമിൽ വേണ്ട രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ കച്ചവടം ഉണ്ടാവും. ഓക്കെ, നമ്മളെ സമയം കഴിയാണ്. So opening it up to the audience, questions ചോദിക്കാം.
യെസ്, ഇവിടെ ഒരു mic.
So say right now we are doing a project, okay, and we are posting the feedbacks on social media. അപ്പോൾ അത് കണ്ടിട്ട് ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് DM വരും. Then WhatsApp ഗ്രൂപ്പിൽ നമുക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൽ നമ്മൾ ഫീഡ്ബാക്ക് ഷെയർ ചെയ്യുന്ന സമയത്ത് അതൊരു എൻക്വയറീസ് ആയിട്ട് വരും. രണ്ട് ക്വസ്റ്റ്യൻ ആണ്. ഒന്ന്, നമ്മൾ ചിന്തിക്കുന്നൊരു പോയിന്റാണ്, ഇനീഷ്യലി നമ്മൾ എമൗണ്ട് പറയണോ പറയണ്ടേന്ന് നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ. അത് DM ആയിട്ട് ഫീഡ്ബാക്ക് കണ്ടുവരുമ്പോൾ മാത്രം പറഞ്ഞാൽ മതിയോ എന്നുള്ളൊരു പോയിന്റ്, അതൊരു പോയിന്റ്. സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത്, നമുക്കൊരുപാട് ഇപ്പം നമ്മൾ ഗൂഗിൾ ഫോമൊക്കെ ഫില്ല് ചെയ്യാൻ പറയും. അപ്പോൾ ഒരു ഫില്ല് ചെയ്ത് വരുന്ന സമയത്ത് ഒരുപാട് നമ്പർ ഉണ്ടാവും ആക്ച്വലി. സോ എല്ലാവരെയും വിളിക്കുക, സംസാരിക്കുക എന്ന് പറയുന്ന time it's consuming lot of time. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? അപ്പോൾ അതിലും നമ്മുടെ പ്രോസസ്സിലൊരു ഡിലേ വരുന്നുണ്ട്. സോ ചില സമയം നമ്മൾ ചിന്തിക്കും, why can't we create a landing page and make it automate or something? So അങ്ങനെ ഒരു പോയിന്റും വരാറുണ്ട്. So what is your suggestion?
Okay, ഇതിന് വൺ സൈസ് ഫിറ്റ്സ് ഓൾ ഇല്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് മാത്രം പറയാം. ഒന്ന്, എമൗണ്ട് പറയണോ പറയണ്ടതെന്നുള്ളത്. നമ്മൾ മാക്സിമം ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ക്രെഡിബിലിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ആദ്യം ചെയ്യുക. ഇപ്പം നിങ്ങൾ പറഞ്ഞു ഫീഡ്ബാക്ക് പോസ്റ്റിംഗ്, അതൊക്കെ ചെയ്തതിന് ശേഷം you can say okay, ഇതാണ് നമ്മളെ എമൗണ്ട്. രണ്ട്, ഇപ്പം നിങ്ങൾ ഗൂഗിൾ ഫോമിൽ കൊണ്ടുവരണോ ചോദിച്ചു. ഗൂഗിൾ ഫോമിൽ കൊണ്ടുവന്നല്ല പ്രശ്നം, അവിടെ നിന്ന് തന്നെ ഒരു ഫോളോ ഓഫ് വരും. അതായത് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യണ്ടേ, ഓഫ് പിന്നെ ചെയ്യാം. Unless you have such solid product, people will not fill the form. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്താ, ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരാം. വാട്സാപ്പ് ഗ്രൂപ്പിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് കസ്റ്റമറുടെ നമ്പർ കിട്ടിയല്ലോ, നാളെ കോൾ ചെയ്ത് ചോദിക്കാം എന്തുകൊണ്ട് നിങ്ങൾ ചേരുന്നില്ല അല്ലെങ്കിൽ എന്തുകൊണ്ട് ചേർന്നു. സോ അതാണ് എൻ്റെ ബേസിക്കലി എൻ്റെ this is the way we operate. നമ്മളെ ഇ കോം കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. So that's how we operate and it has been very successful till date. പക്ഷേ സ്കെയിൽ അച്ചീവ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ കോൾ ചെയ്യടക്കൂല, കാരണം കുറേ ആൾക്കാരെ ഹയർ ചെയ്യേണ്ടി വരും. So at that time you can directly bring to your website and convert.
എൻ്റെ ക്വസ്റ്റ്യൻ ഷാൻ സാറോടാണ്. എൻ്റെ ക്വസ്റ്റ്യൻ ഷാൻ സാറോടാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ റീലുകളിൽ ഏറ്റവും കൂടുതൽ കളിക്കണതാണ് ഡിജിറ്റൽ അല്ല ഡ്രോപ്പ് ഷിപ്പിങ്. അപ്പോൾ അത് നമ്മൾ ഇന്ത്യൻ ഡ്രോപ്പ് ഷിപ്പിങ്ങിൽ പോസിബിൾ ആണോ? അതിനെക്കുറിച്ചൊന്ന്.
ഡ്രോപ്പ് ഷിപ്പിങ്ങിൽ ഞാനൊരു എക്സ്പേർട്ട് അല്ല. ഇവിടെ എനിക്ക് തോന്നുന്നത് മഫാസ് ഒക്കെ ഞാൻ കണ്ടിരുന്നു. He's doing drop ship. Mafas, are you here? ആ, മഫാസിനെ പിടിച്ചാൽ മതി, ഓന് ഒരു ഡ്രോപ്പ് ഷിപ്പറാണ്. ദാ ഒന്ന് എണീറ്റ് ഗോ. ആ, അവൻ UK-യിലാണ് ഡ്രോപ്പ് ഷിപ്പിംഗ് ചെയ്യുന്നത്. He knows. നീ പെട്ട്. ഓക്കെ, സോ ഞാൻ ഡ്രോപ്പ് ഷിപ്പിംഗ് ചെയ്യുന്നില്ല, അതുകൊണ്ട് I am not the person to talk on that.
ഫാത്തിമത്തെ അഖിൽ ബ്രോ ഒക്കെ അവർ ചെയ്യുന്ന എന്താണ് എക്സാക്ട്ലി പറഞ്ഞു. ഷാനിക്ക് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയും. ഷാനിക്കിൻ്റെ ഒരു സെഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നിങ്ങളെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. നിങ്ങളുടെ സെഷൻ മീൻസ് ബിസിനസ് കോൺക്ലേവിൻ്റെ ബ്രൗസറിൽ നിങ്ങളുടെ ഫോട്ടോ കണ്ടുകൊണ്ടാണ് ഈവനിങ് ടൈമിലേക്കായിട്ട് ഞാൻ എൻ്റെ പ്രോഗ്രാമിൻ്റെ 19th ഇനാഗുറേഷനാണ്. ഈവൻ ഇനാഗുറേഷൻ പോലും ആ ഒരു പ്രോസസ്സ് പോലും മാറ്റി വെച്ചിട്ട് ഞാൻ ഒന്നിവിടെ നിൽക്കുന്നത് ഷാനിക്കിൻ്റെ സെഷൻ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഷാനിക്ക് എന്താ ചെയ്യുന്നതെന്ന് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സ്റ്റാർട്ടപ്പിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെനിക്ക് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ്.
ഓക്കെ, ഞാൻ ചെയ്യുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് സാധനമാണ്, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. I help people sell online. ഓൺലൈനിൽ ബിസിനസ് ചെയ്യാൻ സഹായിക്കും. അങ്ങനെ ഒരു മൂന്നാല് സ്റ്റോർ, മില്യൺ ഡോളർ സ്റ്റോഴ്സ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ക്രിയേറ്റ് ചെയ്തപ്പോൾ മനസ്സിലായി there is a limit I can do. മൂന്നോ നാലോ ക്ലയൻസിനെ ഒരു സമയത്ത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സോൾവ് ചെയ്യാൻ രൂപത്തിലുള്ള പോഡ്കാസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി with people who has already walked that path. അത് കഴിഞ്ഞിട്ട് ആ പോഡ്കാസ്റ്റിന് കുറച്ചും കൂടി മോട്ടിവേറ്റ് ആയി വരുന്നവർ, ഞങ്ങളൊരു പെയ്ഡ് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ അകത്ത് വരും. അതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് കുറേ എക്സ്പേർട്സിന് ഹെൽപ്പ് കിട്ടിയിട്ട് പല ഏജൻസികൾക്കും പല ഡിജിറ്റൽ മാർക്കറ്റിംഗ് കൺസൾട്ടൻസുമായിട്ട് അവർ ലിങ്ക് ചെയ്യും. They will work with all these people. Basically ഞാനിപ്പോൾ ഒരു ഇ കൊമേഴ്സ് കമ്മ്യൂണിറ്റി എനേബിളറാണ്. എനിക്ക് 1:1 എത്തുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. അതുകൊണ്ട് I am building a community which can help you build your online business.
Okay, എൻ്റെ ക്വസ്റ്റ്യൻ ഷാനിക്കിനോടാണ്. അപ്പോൾ ഞാനൊരു സ്റ്റാർട്ടപ്പ് ഇ കോമേഴ്സ് D2C ബ്രാൻഡിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അതിൽ ഞാൻ വാട്സപ്പ് ഓട്ടോമേഷൻ ടൂൾസ് ഉണ്ടല്ലോ, വാട്ടി, ഇൻട്രാക്ട് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓട്ടോമേഷന് കസ്റ്റമേഴ്സിന് ക്വറീസ് പെട്ടെന്ന് സോൾവ് ചെയ്യാനുള്ള ഭയങ്കര ടൂൾസായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ അതിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ബെനിഫിഷ്യലായിട്ട് തോന്നി. കാരണം എൻക്വയറീസ് ഒരുപാട് വരുമ്പോൾ പെട്ടെന്ന് ഓട്ടോമേഷൻ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ കസ്റ്റമേഴ്സിനോടുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് പോകുന്നുണ്ടോ എന്നുള്ള ഡൗട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു 7 മാസം വർക്ക് ചെയ്തതിന് ശേഷം എനിക്ക് തോന്നിയിട്ടുള്ളത്, കാരണം ഇത് ചില കസ്റ്റമേഴ്സ് തോന്നും ഇതെന്താണിത് ഒരു കമ്പ്യൂട്ടറോട് സംസാരിക്കുന്ന പോലെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്. ബേസിക്കലി സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഇമോഷൻ ലിങ്ക് വരാം, എന്നാലേ പിന്നെ റിട്ടൻഷൻ വരുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Correct.
അപ്പോൾ അവിടെ വർക്ക് ചെയ്ത ടൈമിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഓട്ടോമേഷൻ ടൂൾസൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് വരുമ്പോൾ ഒരു കസ്റ്റമേഴ്സിനോടുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കുറയുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ബ്രീഫായിട്ടൊന്ന് പറയാമോ?
ഓക്കെ, ഇതിൻ്റെ അകത്ത് രണ്ട് സാധനങ്ങളുണ്ട്. ഒന്ന് emotional attachment with manual chat agents. രണ്ട്, ഓട്ടോമേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് AI ആയിരിക്കും സംസാരിക്കുക, അതിനൊരു ഇമോഷണൽ കണക്ട് ഉണ്ടാവില്ല. അത് അവിടെ ഒരു കോൺഷ്യസ് കോൾ എടുക്കണം. Do I need more chat agents? അപ്പം മാനേജ്മെൻറ്റ് ഭയങ്കര ടഫ് ആയിരിക്കും. You have to manage people, or do I manage AI?
ഞാൻ ചെയ്ത ചെറിയൊരു ഹാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വോയിസ് ഉണ്ടാക്കി വെക്കും. ഒരുവിധം ക്വസ്റ്റ്യൻസ് ഒക്കെ നേരത്തെ കിട്ടും. നമ്മൾ ചാറ്റ് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അവിടെ വെച്ചിട്ടൊരു വോയിസ് നോട്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് ആ വോയിസ് നോട്ട് ഓട്ടോമേറ്റ് ചെയ്ത് ഞാൻ കസ്റ്റമേഴ്സിനൊന്നും ചാറ്റ് എഞ്ചിൻ നമ്മളോട് സംസാരിക്കുകയാണെന്നുള്ളത്. So this is what I do, but it depends on each business to business. ചില ബിസിനസ്സുകൾക്ക് ചെയ്യാൻ പറ്റും, ചില ബിസിനസ്സുകൾക്ക് ചെയ്യാൻ പറ്റില്ല. സോ അതൊരു കോൺഷ്യസ് കോൾ എടുക്കുക എന്നുള്ളതേ ചെയ്യാൻ പറ്റുള്ളൂ. There is no one answer for that.